അവിടെയാണ് ഗവൺമെന്റ് പറയുന്നത് നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഈ ഫണ്ട് പൂർത്തീകരിക്കണം. നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്കും അറിയാം, അവർക്കും അറിയാം. പറയുന്നത് എന്താ? കൊടുക്കില്ല എന്ന്. അത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് നമ്മൾ കണ്ടതാണ്. അതിന് ബദലായി നമ്മൾ മറ്റൊരു സംഭവം നമ്മൾ കാണുന്നത് എന്താണ്? നമ്മുടെ സംസ്ഥാനത്തിന് വലിയ ദുരന്തമുണ്ടാകുമ്പോൾ തൊട്ടടുത്തുള്ള ഈ സംസ്ഥാനം ഫണ്ട് പൂർത്തീകരിക്കണം. തമിഴ്നാട്ടിലെ വെള്ളപ്പൊക്കമുണ്ടായിരിക്കുന്നത് നമുക്കും അറിയാം, അവർക്കും അറിയാം. മരണപ്പെട്ട ആസാമിലെ വെള്ളപ്പൊക്കം മൂവായിരത്തി ബി ജെ പി ഗവൺമെന്റ്.
അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്ന
അപ്പൊ ബി ജെ പിക്ക് അനുകൂലമായ സമീപനം സ്വീകരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നമ്മൾ മറ്റൊരു സംഭവം നമ്മൾ കാണുന്നത് എന്താണ്?
നമ്മൾ കണ്ടതാണ്. അതിന് ഈ പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും കൊടുക്കുന്നറിയാം വലിയ രീതിയിലുള്ള സഹായം, അത്തരത്തിലുള്ള സഹായങ്ങൾ കൊടുക്കുന്നത്
നമ്മുടെ സംസ്ഥാനത്തിന് വലിയ ദുരന്തമുണ്ടാകുമ്പോൾ തൊട്ടടുത്തുള്ള വലിയ രീതിയിലുള്ള സഹായം പൂർത്തീകരിക്കണം. തമിഴ്നാട്ടിലെ വെള്ളപ്പൊക്കമുണ്ടായിരിക്കുന്നത് നമുക്കും അറിയാം,
ആ സമീപനം സ്വീകരിക്കുന്ന അപ്പൊ ബി ജെ പിക്ക് അനുകൂലമായ സമീപനം സ്വീകരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക്
നമ്മുടെ നമ്മൾ കണ്ടതാണ്. പ്രിയപ്പെട്ട സഖാക്കളെ, എന്താണ് സംസ്ഥാനത്തിന് വലിയ രീതിയിലുള്ള സഹായം പൂർത്തീകരിക്കണം.
ഈ പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും കൊടുക്കുന്നറിയാം അത്തരത്തിലുള്ള സഹായങ്ങൾ ഈ
തമിഴ്നാട്ടിലെ വെള്ളപ്പൊക്കമുണ്ടായിരിക്കുന്നത് നമുക്കും അറിയാം,
അപ്പൊ ബി ജെ പിക്ക് അനുകൂലമായ സമീപനം സ്വീകരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക്
പ്രിയപ്പെട്ട സഖാക്കളെ, എന്താണ്
ഈ പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും കൊടുക്കുന്നറിയാം
വലിയ രീതിയിലുള്ള സഹായം പൂർത്തീകരിക്കണം.
അത്തരത്തിലുള്ള സഹായങ്ങൾ
ഈ
അപ്പൊ ബി ജെ പിക്ക് അനുകൂലമായ സമീപനം സ്വീകരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഈ പ്രധാനമന്ത്രിയുടെ
എന്ന്
അത്തരത്തിലുള്ള സഹായങ്ങൾ
അൻപത്
അപ്പൊ ബി ജെ പിക്ക് അനുകൂലമായ സമീപനം സ്വീകരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റ്
പുതിയ വാഹനം
പുതിയ വാഹനം.
എന്താണ് ചാനലുകൾ നമ്മൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്ന ഒരു ചാനൽ ഒരു കൈരളി ചാനൽ മാത്രമേ ഉള്ളൂ. ട്വന്റി ഫോർ അടക്കമുള്ള മാധ്യമ അടക്കമുള്ള മീഡിയ അടക്കമുള്ള മനോരമ അടക്കമുള്ള ചാനലുകളെല്ലാം ഇന്ന് ഈ ഗവൺമെന്റിനെതിരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് വലിയ പിഴവ്, ആ പിഴവ് കണ്ടെത്തിക്കൊണ്ട് അത് ജനങ്ങളിലേക്ക് നന്നായിട്ട് വിവരം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതികളൊന്നും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അങ്ങനെ എത്താതിരിക്കുമ്പോൾ ജനം ഈ ഗവൺമെന്റിനെതിരായിട്ട് ശബ്ദിക്കണം.
ലൈറ്റ് കണക്ട് ചെയ്യാൻ ഇതില്ലടാ.
ഈ ജനം ഈ സർക്കാരിനെ തള്ളിപ്പറയണം. അങ്ങനെ തള്ളിപ്പറഞ്ഞെങ്കിൽ മാത്രമാണ് അത്തരത്തിലുള്ള ഒരു സമീപനം ജനങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് തന്നെ എവിടെയാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ ജനങ്ങൾ അറിഞ്ഞിട്ടുള്ളത്? നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ നടപ്പിലാക്കുന്ന പദ്ധതി തന്നെയാണ് നമ്മുടെ സർക്കാരുകൾ അധികാരത്തിലിരിക്കുമ്പോൾ പൂർത്തീകരിക്കാതെ പോകുമ്പോൾ അടുത്ത ചാൻസ് കിട്ടുമ്പോൾ നമ്മളത് പൂർത്തീകരിക്കും. ലോകത്തിൽ ആദ്യമായിട്ട് ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന ഇ എം എസിന്റെ മന്ത്രിസഭ, സി പിയുടെ മന്ത്രിസഭ, വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി, അദ്ദേഹം സ്വീകരിച്ച നിലപാടെന്താണ്? അദ്ദേഹം സ്വീകരിച്ച നിലപാട് എല്ലാവർക്കും സൗജന്യമായിട്ടൊരു വിദ്യാഭ്യാസം കൊടുക്കണം. ആ വിദ്യാഭ്യാസം കൊടുക്കുന്നതിന്റെ ബദൽ സംവിധാനങ്ങൾ നമ്മൾ കണ്ടതാണ്. മാറി മാറി വന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെല്ലാം ആ സംവിധാനം കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ട് സൗജന്യ വിദ്യാഭ്യാസം പ്ലസ് ടു വരെയാക്കിയിട്ടുണ്ട്, ഇല്ലേ? നമ്മൾ കണ്ടതാണ്. അത് പാർലമെന്റ് നിയമമായിട്ട് വന്നു. എങ്ങനെ നിയമമായിട്ട് വന്നു? വന്നപ്പോൾ പറഞ്ഞത് എന്താണ്? നിർബന്ധിത സൗജന്യ സാർവത്രികമായ വിദ്യാഭ്യാസം പതിനാല് വയസ്സ് വരെ, അത് നിയമമാണ്. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, അപകടങ്ങൾ പതിയിരിക്കുന്ന ഫാക്ടറികളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ശരാശരി പ്രായം എന്ന് പറയുന്നത് പന്ത്രണ്ട് വയസ്സാണ്. അതിനെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ പതിനാല് വയസ്സുള്ള കുട്ടിയെ നിർബന്ധമായി പിടിച്ചു കൊണ്ടുവന്ന് സ്കൂളിൽ ചേർക്കണം. അവിടെയാണ് സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രിവിലേജ്, നമ്മൾ അഭിമാനമുള്ളത്. എന്താണ്? അങ്ങനെ വിദ്യാഭ്യാസപരമായ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമാണ് കേരളം. നിരവധിയായിട്ടുള്ള ബഹുമതികൾ നേടിയ സംസ്ഥാനമാണ് കേരളം. പല കാര്യങ്ങളും കേരളം ഒന്നാമതായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റ് തുടർന്ന് വന്നിട്ടുള്ള നടപടിക്രമത്തിന്റെ ഭാഗമായിട്ട് പദ്ധതികൾ പൂർത്തീകരിച്ചതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഏറ്റവും അഭിമാനകരമായ നേട്ടങ്ങളിലുള്ള ഒന്നാണ് വിദ്യാഭ്യാസപരമായിട്ടുള്ള ഈ നേട്ടം നമ്മൾ കണ്ടതാണ്. കെ ആർ ഗൗരിയമ്മ റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിന്റെ വിവിധ മേഖലയിൽ, സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ വില്ലേജുകളിലെല്ലാം പട്ടയം കൊടുത്തു.
അറുപത്തിനാല് കുട്ടമ്പുഴ അടക്കമുള്ള പ്രദേശങ്ങളെല്ലാം പട്ടയം കൊടുത്തു. ആ പട്ടയം കൊടുത്തതിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടതാണ് എവിടെയാണ് മാറി മാറി മാറുന്ന ഗവൺമെന്റുകൾ. നമുക്കറിയാം, ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ സി പി ഐയുടെ മന്ത്രിയായിരിക്കും റവന്യൂ മന്ത്രി. ആ റവന്യൂ മന്ത്രിയായിരിക്കുന്ന സമയത്തെല്ലാം പട്ടയം കൊടുക്കുവാൻ നമ്മുടെ ഗവൺമെന്റ് തീരുമാനമെടുത്തിട്ടുണ്ട്. കെ രാജൻ ഇന്ന് കേരളത്തിന്റെ റവന്യൂ മന്ത്രിയാണെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് പട്ടയം ഇന്ന് ഈ സർക്കാർ കൊടുത്തിട്ടുണ്ട്. കെ രാജൻ മന്ത്രിയായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്കറിയാം, എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂരേഖ, ഡിജിറ്റൽ കാർഡ് കൊടുക്കാൻ തീരുമാനിച്ചു. ഡിജിറ്റൽ സർവേ നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് ആദിവാസി മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ റീസർവേകൾ നടന്നുകൊണ്ടിരിക്കുക, സർവേ നടന്നുകൊണ്ടിരിക്കുക. എല്ലാവർക്കും ഭൂമി വേണം, എല്ലാവരും ഒരു തുണ്ട് ഭൂമി സ്വന്തമായിട്ട് എനിക്കുണ്ട് എന്ന് പറയുവാൻ, അവകാശപ്പെടുവാൻ അത്തരത്തിലേക്ക് നമ്മുടെ സർവേ സംവിധാനങ്ങൾ ഒരുക്കി കൊണ്ടുവന്നുകൊണ്ട് എല്ലാവർക്കും പട്ടയം കൊടുക്കുക എന്ന സംവിധാനം ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുക. എന്തുകൊണ്ടാണ് കെ കെ ആർ ഗൗരിയമ്മ അന്നത്തെ കാലഘട്ടത്തിൽ ആ നേതാക്കന്മാർ തീരുമാനിച്ചതാണ് എല്ലാവർക്കും ഭൂമി കൊടുക്കണം. മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കം പട്ടയങ്ങൾ മാത്രമേ കൊടുത്തുള്ളൂ. കേമായാണ് അന്ന് റവന്യൂ കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇടതുപക്ഷ ഗവൺമെന്റ് മാറി വരുന്ന കാലഘട്ടങ്ങളിലെല്ലാം ഈ പദ്ധതികൾ പൂർത്തീകരിക്കുവാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് നമ്മൾ പ്രത്യേകിച്ച് സി പി ഐക്കാർക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഞങ്ങളുടെ സർക്കാർ ഇരുന്ന സമയത്ത്, ഞങ്ങളുടെ മന്ത്രി ഇരുന്ന സമയത്ത് ഇതെല്ലാം കൊടുക്കുവാൻ കഴിഞ്ഞു. വളരെ ചാരിതാർത്ഥ്യത്തോടെ പറയാൻ കഴിയും. അങ്ങനെ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്ന സമയത്തെല്ലാം നടപ്പിലാക്കിയ പദ്ധതികൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ നവ മാധ്യമങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല, ഈ കണക്കുകൾ പുറത്തേക്ക് വന്നിട്ടില്ല. എങ്ങനെ വരും? നമ്മൾക്കെതിരെ ശബ്ദിക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്കെതിരെ പദ്ധതികൾ തയ്യാറാക്കി പ്ലാൻ ചെയ്ത പ്ലാനോട് കൂടിയാണ് ഓരോ ചാനലുകളും സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രിയമുള്ള സഖാക്കളെ, ഇടതുപക്ഷ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തുന്നത് നവമാധ്യമങ്ങൾ സോഷ്യൽ മീഡിയ ആണെങ്കിൽ ആ സോഷ്യൽ മീഡിയയിൽ കൈകാര്യം ചെയ്യുന്നതിൽ ഭൂരിഭാഗം വരുന്ന പങ്കും ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികളാണ്. അതുകൊണ്ടാണ് ജനങ്ങളിലേക്ക് എത്തിക്കാതെ പോകുന്നത്, എത്താതെ പോകുന്നത്. മൂന്നര ലക്ഷം വരുന്ന വീടുകൾ ഈ സംസ്ഥാന ഗവൺമെന്റ് രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്നര ലക്ഷം വീടുകൾ. ആ മൂന്നര ലക്ഷം വീടുകളിൽ തൊണ്ണൂറ്റി രണ്ടായിരം വരുന്ന വീടുകൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ്. മുപ്പത്തിരണ്ടായിരം വരുന്ന വീടുകൾ പട്ടിക വർഗത്തിൽപ്പെട്ട ആളുകൾക്കാണ്. അങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ആളുകളെ അവർക്ക് ഒരു ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടുണ്ട് എങ്കിൽ ജനങ്ങളോടുള്ള ഒരു കരുതലിന്റെ ഭാഗമായിട്ടാണ്, ഒരു ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ സംസ്ഥാന ഗവൺമെന്റ് ഓരോ പദ്ധതികളും നടപ്പിലാക്കുക. ഇതൊന്നും ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ഭക്ഷ്യസുരക്ഷയുടെ ഭാഗമായിട്ട് ഈ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ക്ഷീരവികസന രംഗത്ത് ഈ ഗവൺമെന്റ് സ്വീകരിച്ച നിലപാട് ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. മല മലപ്പുറത്ത് മൂർക്കനാട് നൂറ്റി മുപ്പത്തി ഒന്ന് മൂന്ന് കോടി രൂപയ്ക്ക് ഒരു വലിയൊരു പാൽക്കുടി രൂപം കൊടുത്തിട്ടുണ്ട്. ഒരു ലക്ഷം പാൽക്കുടി, ഒരു ലക്ഷം പാൽക്കുടിയാണ് ഒരു ദിവസം ഈ പദ്ധതിയിലൂടെ ഗവൺമെന്റ് സ്വരൂപിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പദ്ധതി നമ്മുടെ മൂർക്കനാട് ഒരു പദ്ധതി രൂപീകരിച്ചു. ഏലം കർഷകരെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഈ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. സബ്സിഡി കൊടുത്തിരുന്ന പണ്ട് രണ്ടര ഹെക്ടർ ഭൂമി അത് വെട്ടിച്ചുരുക്കി ഒരേക്കറിലേക്ക് ചുരുക്കിയിരിക്കാം. കാരണം കർഷകനെ നിലനിർത്തേണ്ട ആവശ്യം. നാളികേര വികസന ബോർഡ് സ്വീകരിച്ച നിലപാട് നമുക്കറിയാം. പച്ചത്തേങ്ങ ഇരുപത്തിനാല് രൂപയ്ക്ക് പിടിച്ചിട്ടില്ല, അത് താഴ്ത്തിട്ടില്ല. റബ്ബർ കർഷകരെ സഹായിക്കാൻ ആവശ്യമായിട്ടുള്ള സമീപനം ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുക. നൂറ്റി അൻപത് രൂപ എന്നത് അടിസ്ഥാന നൂറ്റി എൺപതിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം സംരക്ഷിച്ച ഭാഗമാണ്. ഇത്തരത്തിലുള്ള നയസമീപനങ്ങളും സ്വീകരിക്കുന്ന ഈ ഗവൺമെന്റ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടാണ് ജനങ്ങളിലേക്ക് എത്താതെ പോകുന്നത്? ഇതൊക്കെ എത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് അറിയാം, ഇതൊരു വലിയ രീതിയിലേക്കുള്ള ഒരു വിപ്ലവകരമായിട്ടുള്ള മാറ്റത്തിലേക്ക് വരും, മൂന്നാമത് ഗവൺമെന്റ് അധികാരത്തിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള സമീപനം നവമാധ്യമം നമ്മൾ നടത്തുന്നത്. എന്നാൽ ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്ത് നമ്മൾ കണ്ടതാണ് ഏറ്റവും വലിയ പ്രളയപ്പൊക്കം ഇല്ലേ? വെള്ളപ്പൊക്കം നമ്മൾ കണ്ടതാണ്. നൂറ്റാണ്ടുകൾ കൂടുമ്പോൾ പ്രതിഭാസം, അതിന്റെ പേരാ, നൂറ് വർഷം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഖാക്കളെ, ആ പ്രതിഭാസത്തെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള നവമാധ്യമം
വിപ്ലവകരമായ മൂന്നാമത് ഗവൺമെന്റ് അധികാരത്തിലേക്ക് വരും നൂറുകണക്കിന് കുടുംബങ്ങൾ വഴിയാധാരമായി മാത്രമല്ല, എത്രയോ ആളുകൾ മരണപ്പെട്ടു. പുനരധിവാസ പാക്കേജ് കൊണ്ടുവന്നു.
എന്നാൽ ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്ത് നമ്മൾ കണ്ടതാണ് ഇവിടെ ചാത്തുറ പറയുന്ന ആളുകളെല്ലാം എത്രയോ ആളുകൾ നായരും നമ്പൂതിരിയും ക്രിസ്ത്യാനി മുസൽമാൻ അടക്കമുള്ള ആളുകൾ ഒരേ ക്യൂവിൽ നിന്നും ഒരേ രീതിയിൽ വലിയ ജാതി വ്യവസ്ഥ ഉണ്ടായില്ല.
നമ്മൾ കണ്ടതാണ്. പുനരധിവാസ പാക്കേജ്
വെള്ളപ്പൊക്കം നമ്മൾ കണ്ടത്. അവിടെ കോരനും ജോസഫും ബാബു മക്കാരൊക്കെ ഭക്ഷണം കഴിച്ചത്. അവിടെ നായരും നമ്പൂതിരിയും പൂണൂലിട്ടവരെല്ലാം കഴിച്ചു. അവിടെ ഒന്നും ജാതി വ്യവസ്ഥ പറഞ്ഞില്ല. എങ്ങനെയും അന്നം കഴിച്ച് ജീവിച്ചാൽ മതി. നമുക്കറിയാമല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രി കടലിന്റെ മക്കൾ കടലിന്റെ സൈഡിലെ കടൽ മക്കൾ വള്ളത്തിൽ വന്നു ഈ ആളുകളെ സംരക്ഷിക്കുവാനും അവരെ രക്ഷിക്കുവാനായിട്ട് ഒരു വള്ളവുമായി കടന്നു വന്ന് പേര് എഴുതി വെച്ചിരിക്കുക, അന്യർക്ക് പ്രവേശനമില്ല. ആ ബോർഡ് നമ്മൾ കണ്ടതാണ്, അന്യർക്ക് പ്രവേശനമില്ല. ഈ ബോർഡ് കണ്ടിട്ട് അവർ കൗതുകപരമായിട്ടൊന്ന് ചോദിച്ചു, ഞങ്ങൾ അങ്ങോട്ട് വരാമോ? ഞങ്ങള് അരയന്മാരാ, മീൻ പിടിക്കുന്ന ആളുകളാ, കടലിൽ പോയി മത്സ്യം പിടിക്കുന്ന ആളുകളാ, നിങ്ങളെപ്പോലെ താഴ്ന്ന ജാതിപ്പെട്ട ആളുകളാ. ഞങ്ങൾ അങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് തീണ്ടലും തൊഴിലും ഉണ്ടോ? ഇതല്ല ഞങ്ങളുടെ പ്രശ്നം. ജീവൻ വേണം ഞങ്ങൾക്ക്, ജീവൻ ഞങ്ങൾ ജീവൻ രക്ഷിക്കണം. പ്രിയമുള്ള സഖാക്കളെ, ജാതി വ്യവസ്ഥകളൊന്നും നോക്കിയില്ല. അവിടെ ജാതിയല്ല വിഷയം, ജീവനാണ് പ്രശ്നം. വള്ളവുമായി കടന്നു ചെന്നു, അവരെ കൈക്ക് പിടിച്ച് വള്ളത്തിൽ കയറ്റി അവരെ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് എത്തിക്കാനുള്ള സമീപനം സ്വീകരിച്ചു. ആ ഗവൺമെന്റ് കരുതലിന്റെ ഭാഗമാണ്. വള്ളത്തിൽ കയറാൻ പാകമല്ലാത്തതിന്റെ പേരിൽ മുതുകു മുറിച്ചു കൊടുത്ത ഒരു മത്സ്യത്തൊഴിലാളിയാണ് നമ്മൾ കണ്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്രയോ ഒരു എളിമയുടെ ഒരു മുഖമാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഇവിടെ കണ്ടു. ആ കരുതലിന്റെ ഭാഗമായിട്ട് ആ ഗവൺമെന്റ് സ്വീകരിച്ച നിലപാട് ലോകത്തിന്റെ നെറുകയിൽ, ഇന്ത്യയുടെ നെറുകയിലെല്ലാം അതിങ്ങനെ തിളങ്ങി നിൽക്കുക. ഈ സംസ്ഥാനം എങ്ങോട്ടാണ് എന്നുള്ളത് സംവിധാനങ്ങൾ ഒരുക്കി ആകർഷിച്ചു. അത് മാത്രമാണോ? എ I Y F അടക്കമുള്ള പോഷക സംഘടനകള് ആക്കിൽ ബിരിയാണി ചലഞ്ച് നടത്തി സ്വരൂപിച്ചെടുത്ത പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു. ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള സൗകര്യം ഞങ്ങളുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി എത്തുക ഇടതുപക്ഷ പ്രസ്ഥാനം കരുതലാണ്. കരുതലിന്റെ ഭാഗമായി ചേർന്നുകൊണ്ട് അവരെ സ്വീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന ഗവൺമെന്റ് ആ കാലഘട്ടത്തിൽ അന്നുള്ളത് കൊണ്ട് പ്രിയമുള്ള സഖാക്കളെ മരണത്തിന്റെ തീവ്രത കുറയ്ക്കുവാൻ കഴിഞ്ഞു. നമ്മൾ കണ്ടതാണ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഏറ്റവും വലിയ ഭീകരമായ കൊറോണ. ആ കൊറോണയെ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് നേരിട്ട രീതി എങ്ങനെയാണ്? നമുക്കറിയാം, പത്തനംതിട്ടയിലുള്ള എൺപത്തിയഞ്ച് വയസ്സായിട്ടുള്ള അപ്പച്ചൻ അമ്മച്ചിയെയും അവരെ വളരെ കരുതലോടെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവർക്ക് ആവശ്യമായിട്ട് മരുന്ന് കൊടുത്തുകൊണ്ട്, അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കൊടുത്തുകൊണ്ട് അവരെ ചികിത്സിച്ച് ഭേദപ്പെടുത്തി കുടുംബത്തിലേക്ക് തിരിച്ചയക്കുന്ന കാഴ്ച നവമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടതാ. ഈ സർക്കാരിന്റെ കരുതലിന്റെ ഭാഗമാണ്. എന്നാൽ ലോക പോലീസ് എന്ന് പറയാൻ അവർ ചിന്തിക്കുന്നുണ്ട്, അത്തരത്തിലുള്ള ഗവൺമെന്റ് അവർ ചിന്തിക്കുന്നുണ്ട്, അത്തരത്തിലുള്ള ഗവൺമെന്റ് ഇനി വരാൻ പാടില്ല. കാരണം ഈ വികസന പ്രവർത്തനം ജനങ്ങളിലേക്ക് എത്തുന്നു. അത് എത്താത്തതിൽ അത് എത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് അവർ കുറ്റപ്പറയെങ്കിൽ അത് എത്തേണ്ടതാണ് ബാധ്യത. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട നമ്മൾ പലപ്പോഴും ജനയുദ്ധ ക്യാമ്പയിൻ വരുമ്പോൾ എല്ലാവരും ഓരോ പാർട്ടി മെമ്പറും ഓരോ പറയുന്നത്. നമ്മുടെ ബ്രാഞ്ചിലിരിക്കുന്ന പാർട്ടി മെമ്പർമാരെ എണ്ണം പരിശോധിച്ചാൽ നമുക്കറിയാം, ഇത് പല പാർട്ടി മെമ്പർമാരുണ്ട് ബ്രാഞ്ച് മെമ്പർ. പത്തനംതിട്ട പാർട്ടി മെമ്പർമാരുടെ എണ്ണം.
പത്രം നോക്കാം, നോക്കിയിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്ന വാചകമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കും. പരിശോധിച്ച് നോക്കി വീട്ടിൽ ചെന്നിട്ട് അത് ഇതുപോലെ ഒത്തു നോക്കും. ഒത്തു നോക്കുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമാണെങ്കിൽ പറയും അതിനകത്ത് കൂടുതൽ ഭൂരിഭാഗം കഴിക്കുന്ന ആ പത്രങ്ങളാണല്ലോ, അപ്പൊ അതായിരിക്കും കറക്റ്റ്, ഇത് ശരിയാണ്, ഇത് ശരിയാണ്. അപ്പൊ നമ്മുടെ ആളുകൾ പറയും ഈ പത്രത്തിൽ എഴുതിയിരിക്കുന്ന പോകും, കൂടുതൽ പത്രങ്ങൾ എഴുതിയിരിക്കണം, കോൺഗ്രസ് പറഞ്ഞാലും സ്വീകരിക്കണം എന്ന് പറയുന്ന സമീപനം സ്വീകരിക്കുന്ന ആളുകൾ നമ്മുടെ ആളുകൾ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആളുകൾ ചർച്ച ചെയ്യും. എന്ത് ചർച്ച ചെയ്യും? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ഗവൺമെന്റ് അത്ര പോരാ. ഈ ചർച്ച നീണ്ടുപോവുകയാണ്. ആ നീണ്ടുപോകുന്ന നമ്മുടെ ആളുകളെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. ആ അഭിപ്രായമാണ് നമ്മൾ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റാണെന്ന് പരിശോധിക്കണം. ഈ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതിനകത്തേക്ക് പോകുന്നില്ല. നമ്മുടെ പ്രാദേശികമായിട്ടുള്ള പഞ്ചായത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. മെമ്പർമാർ കൃത്യമായി പണിയെടുക്കുന്നുണ്ട്. ആ പണിയെടുക്കുന്ന ഭാഗമായിട്ട് പ്രാദേശിക പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഒരു കോൺഗ്രസ് ആളാണ് പഞ്ചായത്ത് മെമ്പറെങ്കിൽ അവിടെ പദ്ധതി കൃത്യമായിട്ട് പണിയേൽപ്പിക്കാനുള്ള പണി നമ്മളും ചെയ്യണം. ഒരു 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 പാർട്ടി മെമ്പറുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ അതൊക്കെ. എല്ലാ വിഷയങ്ങളിലും ഇടപെടാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അങ്ങനെയുള്ള സമീപനം സ്വീകരിക്കുമ്പോഴാണ് ഈ വർഗ നമ്മുടെ കേൾക്കുക. അത് യഥാർത്ഥ സംവിധാനത്തിലേക്ക് വരണം. അത് എത്തിക്കാനുള്ള സംവിധാനം നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഒരു പാർട്ടി ബ്രാഞ്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വർഗ വികസന സംഘടനകളുടെ ഭാഗം വേണം. നമ്മുടെ കുടുംബത്തിലുള്ള ഭാര്യമാരെ മക്കളെയൊക്കെ ചേർത്തുകൊണ്ട്, പെൺമക്കളെങ്കിലും അവരെ ചേർത്തുകൊണ്ട് മഹിളാ സംഘം രൂപീകരിക്കണം. ആ മഹിളാ സംഘത്തിലെ പ്രധാന പ്രവർത്തകരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ആ പ്രദേശങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുവാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കണം. തിളയ്ക്കുന്ന യുവരത്നങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് എ I Y F എന്ന സംഘടന അതിന്റെ ഉത്തരവാദിത്വം ഏർപ്പെടുത്തണം. അതുമാത്രമാണോ, നമ്മുടെ വീട്ടിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഈ കുട്ടികളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് എ I S F എന്ന സംഘടനയ്ക്ക് രൂപം കൊടുക്കണം. അവിടെ ചാർജുകാരനാകണം. അപ്പോൾ നമ്മുടെ ബ്രാഞ്ച് പരിധിക്കുള്ളിൽ തന്നെ വർഗ വികസന സംഘടനകളുടെ പങ്കാളിത്തമുണ്ടാകുമ്പോൾ ബ്രാഞ്ച് നല്ല രീതിയിൽ വളരുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ പാർട്ടി വളരുന്നത്. അങ്ങനെ പാർട്ടി വളരുമ്പോൾ ഈ പ്രദേശത്തുള്ള മറ്റു രാഷ്ട്രീയ കക്ഷികളെല്ലാം ചിന്തിക്കുക, ഈ പ്രദേശത്ത് ബ്രാഞ്ച് അവരാണ് രണ്ട് വിഷയത്തിൽ പ്രവർത്തന തലത്തിലേക്ക് ഇതിനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലും അത്തരത്തിലൊരു പ്രവർത്തനമായിരിക്കണം മൂന്ന് വർഷക്കാലം ഭാവി പ്രവർത്തനത്തിന് ഭാഗമായിട്ട് പറഞ്ഞതെങ്കിൽ അത് എത്രത്തോളം എന്ന് ആയി എന്ന് പരിശോധിക്കപ്പെടുന്ന ഒരു അവസരം കൂടിയാണ് ഈ സമ്മേളനം എന്നുള്ളത്. ഒരു മതേതര ഇടതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾ അത്തരത്തിലുള്ള നയ സമീപനം സ്വീകരിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ തന്നെ മുഖം മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസ് അടക്കമുള്ള ആളുകളൊക്കെ ഒളിഞ്ഞു തെളിഞ്ഞ് അനുകൂലമായിട്ടുള്ള സമീപനങ്ങൾ സ്വീ ഏജൻസികളുടെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയെടുത്തതാണ്. അങ്ങനൊരു പദ്ധതി ഉണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ഇടതുപക്ഷത്തിനാണ്. മൂന്ന് ലക്ഷം പദ്ധതികൾ, ഒരു ചോദിക്കും, മൂന്ന് ലക്ഷം പദ്ധതി ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു പദ്ധതി നിങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടോന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിക്കുന്ന വാർത്ത നമ്മൾ കണ്ടതാണ്. അവിടെയാണ് ശശി തരൂർ പറഞ്ഞത്, ഇത് പാർട്ടിയുടെ അഭിപ്രായമല്ല, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഞാൻ ആരുടെയും വാക്ക് കേട്ട് പറഞ്ഞതല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമായി സംസാരിക്കുന്നതല്ല, ഉള്ളതുള്ളതുപോലെ പറഞ്ഞു.